ഹായ്, എൻ്റെ പേര് ദീപു തുളസീധരൻ. ഞാൻ എം ഒ എച്ച് പഠിച്ചത് Bless Bless Academy തിരുവല്ലയിലാണ്. എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ പാസ്സാവാൻ സാധിച്ചു. അങ്ങനെ ഞാൻ തുടർന്ന് ഷാർജയിലെത്തുകയും ഇവിടെ എനിക്ക് അക്കോമഡേഷൻ എല്ലാം കിട്ടി. അങ്ങനെ ഞാൻ ഇവിടെ Bless ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, വലിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇവിടെ ഷാർജയിൽ. പതിനായിരക്കണക്കിന് നഴ്സുമാർ നഴ്സുമാർക്ക് ജോലി കിട്ടിയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അങ്ങനെ തുടർന്ന് എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും അലക്സ് സാറും മേഡമായിരുന്നു, ഫുൾ സപ്പോർട്ടായിരുന്നു രണ്ടുപേരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. അങ്ങനെ തുടർന്ന് പെട്ടെന്ന് തന്നെ എനിക്ക് എനിക്ക് ഇന്റർവ്യൂ റെഡിയാവുകയും അങ്ങനെ തുടർന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ സാലറിയിൽ എനിക്കിവിടെ ജോലി കിട്ടാൻ വേണ്ടി സാധിച്ചു. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ എനിക്ക് ജോലി റെഡിയായി. അങ്ങനെ അഗ്രിമെന്റ് സൈൻ ചെയ്തു. ഞാൻ തുടർന്ന് ഇരുപത്തിരണ്ടാം തീയതി ഞാൻ ജോലിക്ക് കയറുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹം പ്രാർത്ഥന ഉണ്ടായിരിക്കണം. ഞാൻ അതുപോലെ ബ്ലിസ് ബ്ലിസ് അക്കാദമിയും ബ്ലിസ് ബ്ലിസ് ഇൻസ്റ്റിറ്റ്യൂട്ടും ഞാൻ എല്ലാവർക്കും വേണ്ടി സജസ്റ്റ് ചെയ്യാണ്. കാരണം നൂറ് ശതമാനം പാസും ഗ്യാരണ്ടി ചെയ്യുന്ന വേറെ ഇൻസ്റ്റിറ്റ്യൂട്ട് വേറെ ഇല്ല. അതേപോലെ പ്ലേസ്മെന്റും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എൻ്റെ അനുഭവത്തിൽ വളരെ മികച്ച ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. അപ്പൊ ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് Bless അക്കാദമിയും Bless ഇൻസ്റ്റിറ്റ്യൂട്ടും റെക്കമെൻഡ് ചെയ്യുകയാണ്.